ഇന്ന് നമുക്കൊരു welcome drink തയ്യാറാക്കാം. നിങ്ങളിൽ പലരും ഇത് കഴിച്ചിട്ടുണ്ടാവും. നമ്മൾ കല്യാണ വീട്ടിൽ പോയാൽ നമുക്ക് കിട്ടുന്നൊരു ഡ്രിങ്കാണിത്. എന്നാൽ ഇതിൽ ഞാൻ എൻ്റേതായൊരു മാറ്റം വരുത്തിയിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ സബ്ജ സീഡ് അഥവാ basil seeds എടുത്തിട്ടുണ്ട്. നമ്മൾ falooda യിലെല്ലാം ഇടുന്ന സീഡ്. ഇതൊന്ന് കുറച്ച് വെള്ളത്തിലൊന്ന് കുതിർത്ത് വെക്കുക. പെട്ടെന്ന് തന്നെ ഇത് കുതിർന്ന് കിട്ടും. ഇതൊന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്കും നമുക്ക് ഞാനിവിടെ ഒരു കപ്പ് നല്ല ഫ്രഷ് സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. ചെറിയ കഷ്ണങ്ങളാക്കിയതാണ്. ഇത് നമുക്കൊന്ന് അടിച്ചെടുക്കണം. പൊതുവേ ഈ ഡ്രിങ്ക് തയ്യാറാക്കുന്ന സമയത്ത് സ്ട്രോബെറിയുടെ എസൻസാണ് ചേർക്കുക. നമുക്ക് ഇവിടെ നല്ല ഫ്രഷ് സ്ട്രോബെറി വെച്ചിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ കുറച്ചുകൂടി ഹെൽത്തി ആയിരിക്കും. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് പഞ്ചസാര ചേർത്ത് ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇപ്പം അര കപ്പ് പഞ്ചസാര ചേർക്കുക. പിന്നീട് നോക്കിയിട്ട് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ഒരു വലിയ ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒരുപാട് പേർക്ക് ചെയ്യുന്ന സമയത്ത് വലിയ ബൗളിലാക്കിയിട്ട് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഒന്നോ രണ്ടോ പേർക്കാണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചാൽ മതി. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് പാലാണ്. ഞാനിവിടെ 2.5 കപ്പ് നല്ല തണുത്ത പാലാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾ പാല് തിളപ്പിച്ചിട്ടാണ് ഒഴിക്കുന്നതെങ്കിൽ പാല് തിളപ്പിച്ചതിന് ശേഷം നന്നായിട്ട് തണുപ്പിച്ചെടുക്കാം. അതിനുശേഷം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ കുതിർത്ത് വെച്ച sabja seeds ചേർത്ത് കൊടുക്കാം. നമ്മളിതിലേക്ക് എസൻസ് ഒന്നും ചേർക്കാത്തത് കൊണ്ട് തന്നെ ഞാനിതിലേക്ക് ചേർക്കുന്നത് റോസ് വാട്ടറാണ്. ഒരു ടേബിൾ സ്പൂൺ റോസ് വാട്ടറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു റോസ് വാട്ടർ ഇതിലേക്ക് ചേർക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഒരു ഡ്രിങ്കിന് ഒരു നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് സ്ട്രോബെറി ഐസ്ക്രീമാണ്. ഒരു 5-ഓ 6-ഓ സ്കൂപ്പ് സ്ട്രോബെറി ഐസ്ക്രീം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ ഒരു ടേസ്റ്റിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ഐസ്ക്രീം നന്നായിട്ട് മെൽട്ടായതിന് ശേഷം വീണ്ടും ചേർക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും ചേർക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് അനാറാണ്. ഈ അനാറിന് പകരം വേണമെങ്കിൽ ആപ്പിൾ ഗ്രേറ്റ് ചെയ്തതും ചേർത്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ഇഷ്ടാനുസരണം ചെയ്യാം. ഒരുപാടൊന്നും ചേർക്കണ്ട, കുറച്ച് ചേർത്താൽ മതി. നമ്മൾ കുടിക്കുന്ന സമയത്ത് ഇങ്ങനെ ഒന്ന് കടിക്കാൻ വേണ്ടി മാത്രം കിട്ടിയാൽ മതി.
ഇനി നമുക്ക് നോക്കിയിട്ട് ആവശ്യത്തിന് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരുപാട് പേർക്ക് ചെയ്യുന്ന സമയത്ത് ഇതിലേക്ക് ഐസിട്ടിട്ട് അടച്ചു വെക്കുകയാണ് ചെയ്യുക. നമുക്കിതിന് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ സെർവിങ് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനിതിലേക്ക് കുറച്ച് സ്ട്രോബെറി സിറപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ഒരു സ്ട്രോബെറി സിറപ്പ് ചേർക്കുന്ന സമയത്ത് കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. നിങ്ങളടുത്തുണ്ടെങ്കിൽ ചേർക്കാം. ഇനി നമുക്ക് ഡ്രിങ്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ കുറച്ച് കോൺഫ്ലേക്സ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ welcome drink ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെയാണ് തയ്യാറാക്കുക. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ചുകൂടി ഐസ്ക്രീമും നട്ട്സൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറച്ച് ഐസ്ക്രീമും നട്ട്സെല്ലാം ചേർക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.